AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു നമ്മുടെ കൈ എങ്ങനെ നല്ല സുന്ദരമാക്കി വെക്കാം. ഇപ്പം എല്ലാവരുടെയും കൈയും തന്നെ സുന്ദരമാക്കിയിട്ടായിരിക്കും ഇരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട്, ഇപ്പോഴും പാത്രം കഴുകാനില്ല എന്നല്ല ഞാൻ പറയുന്നത്, പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അടുപ്പായിരുന്നു കൂടുതൽ ഉപയോഗിച്ചോണ്ടിരുന്നത്. ഇപ്പൊ എല്ലായിടത്തും ഗ്യാസായി, അപ്പൊ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടല്ലേ. കരിപ്പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ നമ്മുടെ ഈ നഖത്തിനിടയിലൊക്കെ എത്ര നമ്മൾ കഴുകിന്ന് പറഞ്ഞാലും അതിൻ്റെ ഇടയിലെല്ലാം ഈ ഇത് കേറി കേറി ഇരിക്കും അല്ലെ, ചാരമൊക്കെ കേറി കേറി ഇരിക്കും. അപ്പൊ ഇന്ന് നമുക്ക് കൈ നന്നായിട്ട് വൃത്തിയാക്കാൻ പറ്റുന്ന നല്ല സൂപ്പറായിട്ട് വരും കൈ. ദാ ഇപ്പൊ ഞാനിത് ചെയ്ത് കഴിഞ്ഞുള്ള കൈയാണ് ഈ നിങ്ങൾക്കിപ്പൊ ഇതില് കാണാൻ പറ്റുന്നത്. ചെയ്യുന്നതിന് മുന്നുള്ള കൈ ഞാൻ എടുത്തില്ലായിരുന്നു. നിങ്ങൾ എപ്പോഴും കാണുന്ന എൻ്റെ കൈ, ഞാൻ ഇങ്ങനെ ഓരോ വ്ളോഗൊക്കെ ചെയ്യുമ്പോ എല്ലാ വ്ളോഗിലും എൻ്റെ കൈ കാണുന്ന അല്ലേ. അപ്പം ഇത്രയും ഭംഗി നേരെ നേരത്തെ ഇല്ലായിരുന്നു. അപ്പൊ ഇതിപ്പം ചെയ്ത് കഴിഞ്ഞുള്ള കൈയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഈ പരുവത്തിൽ ഈ കയ്യെ എടുത്തത് എന്ന് നിങ്ങൾക്കറിയണ്ടേ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ കുറച്ച് ഉപ്പാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ, നമ്മുടെ സ്വന്തം കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. പാല്, പാല് പച്ചപ്പാലാണ്, കാച്ചാത്ത പാല. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തു. ഇനി നമുക്ക് കയ്യിലേക്ക് നന്നായിട്ട് നമുക്ക് കൈ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ റിങ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഊരി മാറ്റി വെക്കണം. ഞാനിപ്പോൾ എല്ലാം ഊരി മാറ്റി വെച്ചു. നെയിൽ പോളിഷ് ഒക്കെ റിമൂവ് ചെയ്യണം. അങ്ങനൊക്കെ കേട്ടോ. നമുക്ക് കൈ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ചെയ്യുമ്പം രണ്ട് കൈയും ചെയ്യുക.
നന്നായിട്ട് ചെയ്യുക, കൈയുടെ അകവും ഒക്കെ നന്നായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ നോക്കുന്നു കണ്ടോ. ഞാൻ ഈ കയ്യിലും കൂടെ അങ്ങ് ചെയ്യുവാണേ. ഒരുപാട് നാളായി കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ കൈയൊക്കെ നമ്മൾ വീട്ടമ്മമാരാകുമ്പോൾ പാത്രമൊക്കെ കഴുകുമ്പോഴത്തേക്കും നമ്മുടെ കൈയൊക്കെ ചീത്തയായി പോകും. അതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. മടിച്ചുകളൊക്കെ ആണെങ്കിൽ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയാകും. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ചെയ്ത് കൊടുത്താൽ ഒരുപാട് നല്ലതാട്ടോ. ദേ നമ്മുടെ വിരലിനിടയ്ക്കത്തേക്ക് ഈ കയ്യിലെ മോതിരം ഊരിയില്ല. ഈ കൈ ഞാൻ ആദ്യം ചെയ്യണ്ടെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും കയ്യിലെ റിങ്ങൊക്കെ ഊരി മാറ്റും. ഞാൻ ഈ കയ്യിലെ റിങ് ഊരി മാറ്റി ഈ കൈ മാത്രം ചെയ്താൽ മതി എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ഓർത്തെന്നാൽ രണ്ടും ചെയ്തേക്കാൻ നോക്കണ്ട, ആയിട്ട് ചെയ്യും. ശകലം നേരം നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റൊക്കെ നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്താ നന്നായിട്ട് വിരലും ഒക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്താ ഇനി നമുക്കിത് കഴുകാം. ഞാനിപ്പോൾ ഇത് കഴുകിയിട്ട് വരാമേ. കണ്ട, ഇത്ര സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെ കളറൊക്കെ അങ്ങ് നന്നായിട്ട് മാറി നല്ല സോഫ്റ്റൊക്കെ നമുക്ക് കിട്ടും. നല്ലതാ ഡെഡ് സ്കിന്നൊക്കെ അങ്ങ് റിമൂവ് ആയി പോകും. അപ്പം ഞാൻ ഈ കൈ ഒന്ന് കഴുകിയിട്ട് ഇപ്പം വരാം. അപ്പം എന്താ കൈയൊക്കെ കഴുകി കണ്ട, കൈ ഈ കൈ ഞാൻ നന്നായിട്ട് ചെയ്തു, ഈ കൈ ഉടായിപ്പായിരുന്നു കണ്ട. അപ്പൊ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെ ഇതൊക്കെ അങ്ങ് മാറും. കണ്ട കൈ ഇനി നമുക്കൊന്ന് തുടയ്ക്കാം. കൈ തുടച്ചു. ഇനി നമുക്കൊരു പാക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എന്താ ഇവിടെ അങ്ങ് കഴുകി ഇവിടെ വെച്ചോണ്ടേ എന്താ ഇവിടെ അങ്ങ് ഇതെല്ലാം കൂടെ ആയി. അപ്പം ഞാൻ അവിടെ അങ്ങ് കഴുകി. ഇനി നമുക്കതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കൊതുക് ഒന്നിനും സമ്മതിക്കുന്നില്ല, കൊതുക് അങ്ങ് കടിച്ച് പറിക്കുക മനുഷ്യൻ. ഇത് കടലമാവാണ്, കുറച്ച് കടലമാവ്, കുറച്ച് മതിയാകും കടലമാവ് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്ന സാധനം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മുടെ കാപ്പിപ്പൊടി. അതും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റന്റ് കോഫി പൗഡർ ചേർക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ കോഫി പൗഡർ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമുക്ക് പാലാണ്. കണ്ട, ഒരുമാതിരി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇതായി പോകരുത്, അപ്പം നമുക്ക് തേക്കാൻ വയ്യാതെ വരും. ഇത് കണ്ട, ഒരു കയ്യിൽ തേക്കാൻ മാത്രം കണ്ടോ, നമ്മുടെ കടലമാവും കാപ്പിപ്പൊടിയും പാലും കൂടെ കുറുക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. നമുക്കിത് ഈ പാക്ക് ഇട്ട് കൊടുക്കാം. കടലമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ല സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാനും നമ്മുടെ ബ്യൂട്ടി ടിപ്സിനും നല്ലതാണ്. നമ്മുടെ ഫേസിലൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മുടെ ഫേസൊക്കെ നല്ല പാടൊന്നും ഇല്ലാതെ നല്ല ബ്രൈറ്റായിട്ടൊക്കെ കിട്ടാനൊക്കെ നല്ലതാണ് ഈ കടലമാവെന്ന് പറയുന്ന സംഭവം. ഈ കയ്യിലും കൂടെ തേച്ച് കൊടുത്തേക്കാം. എന്തായാലും ചെയ്യുന്നുണ്ടല്ലേ, നമുക്ക് രണ്ട് കയ്യിലും തേച്ച് കൊടുക്കാം. കണ്ടോ, ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കഴിയുമ്പോഴേ കൈയുടെ ഭംഗി പറഞ്ഞറിയിക്കാൻ വയ്യാത്ത മാറ്റമാണ് നമ്മുടെ കൈക്ക് കിട്ടുന്നത്. തേച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു ഏജ് കടന്നു പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പ്രായം തോന്നിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ പരിപാടിയാണ് ദാ ഇതൊക്കെ. ഇപ്പൊ ചിലവര് പറയും, ഓ വേറെ പണിയൊന്നുമില്ല ഇതൊക്കെ ചെയ്യാഞ്ഞിട്ട്. ഓ എന്താ ഒന്നാമത് വീട്ടിലെ പണി ചെയ്യാനായിട്ട് സമയമില്ല, അപ്പോളാ ഒരു കൈ വൃത്തിയാക്കല് എന്നും വെച്ചിട്ട് ആരും അങ്ങനെയൊന്നും പറയാനായിട്ട് പാടില്ല. നമ്മുടെ കൈയും കാലും നല്ല വൃത്തിയായിട്ട് ഇരിക്കണം. മനസ്സിലായോ? നമ്മുടെ കൈയും കാലും ഒക്കെ നല്ലതായിട്ട് വൃത്തിയായിട്ട് ഇരുന്നാൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇപ്പൊ കാല് തന്നെ ആണെങ്കിലും നല്ലതായിട്ട് വൃത്തിയാക്കണം. കാലിൻ്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുരിദാറും നല്ല സാരിയൊക്കെ ഉടുത്തോണ്ടൊക്കെ പോകും, കാല് കണ്ടു കഴിഞ്ഞാൽ ഓടും. കാലിൻ്റെ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ കൈകളും. നമ്മുടെ കൈകളൊക്കെ ദാ ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈകൾക്കൊക്കെ ഉണ്ടല്ലോ അടിപൊളി സൗന്ദര്യം കിട്ടുന്ന കേട്ടോ. വെറുതെ പറയുന്നൊന്നുമല്ല. ഇതിങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിക്കേ, നമ്മുടെ കൈയുടെ സ്ട്രക്ചർ തന്നെ മാറിക്കിട്ടും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കടലമാവും കോഫി പൗഡറും പാലും ഒക്കെ അതിനകത്ത് ചേർത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെ കൈയുടെ സൗന്ദര്യം മാറാതിരിക്കും? ഇതിങ്ങനെ നമ്മൾ പാക്ക് ഇട്ട് കൊടുത്തു കണ്ട. പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് നിങ്ങളൊന്ന് ഒന്ന് മസാജും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജും കൂടെ ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. ഇതിപ്പം മാസത്തിലൊരു രണ്ട് പ്രാവശ്യമോ മടിച്ചികളൊക്കെ ഒരു മാസമോ ഒരു പ്രാവശ്യമോ ചെയ്താലും മതിയാവും. നമ്മുടെ കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കും. അപ്പം ഇത് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വയ്ക്കും. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ കൈ കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കൈയുടെ ഭംഗി. അപ്പം ദാ പതിനഞ്ച് മിനിറ്റിന് ശേഷം കൈയൊക്കെ കഴുകി ഇത് നമുക്ക് തുടയ്ക്കാം.
കൈയൊക്കെ തുടച്ചു. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. കണ്ട കൈ ഗ്ലാമറായത് കണ്ടോ? നെഗറ്റീവ് പറയുന്നവർ പറയും പിന്നെ ഒരു ഗ്ലാമർ കൈ കണ്ടുവച്ചാലും മതി എന്ന് പറയും അല്ലേ? പക്ഷെ നമുക്കറിയാലോ, നമ്മൾ ചെയ്ത് കഴിയുമ്പോഴുള്ള കൈയും ചെയ്യുന്നതിന് മുന്നുള്ള കൈയും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നിങ്ങൾ മോതിരയൊക്കെ ഊരിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഞാൻ ഈ കയ്യിൽ ഊരാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. കണ്ട, വല്ലപ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നേ. ഇനി നമുക്ക് നെയിൽ പോളിഷും കൂടെ ഇട്ട് കൊടുക്കാം. തുറക്കാൻ പറ്റുന്നില്ല. തുറന്നു. നമുക്ക് റിങ്ങെടുത്ത് കയ്യിലിട്ടിട്ട് നമുക്ക് നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. ഇത് നല്ല കളറല്ലേ, നോക്കിക്കോണേ. കണ്ട, രണ്ട് കോട്ടടിക്കണം. സൈഡിൽ പറ്റിച്ച് കണ്ടായിക്കോട്ടോ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാമേ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. ഇതേ നോക്കിയേ, ഇപ്പോൾ നെയിൽ പോളിഷൊക്കെ ഇട്ട് കഴിഞ്ഞു. നോക്കിക്കേ, കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പൊ നമ്മളൊരു ശകലം നേരം മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഈ കയ്യിൽ ഞാൻ ഇട്ടില്ല, നമ്മളിത് കഴിക്കുന്ന കയ്യില്ലേ, അതുകൊണ്ട് ഈ കയ്യിൽ നെയിൽ പോളിഷ് ഇട്ടിട്ടില്ല. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് കൈ വൃത്തിയാക്കി സൂക്ഷിക്കുക. മടിച്ചുകളൊക്കെ ആണെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.